എൻസിപിയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ആനന്ദക്കുട്ടനും പ്രവർത്തകരും എൻസിപിയിൽ നിന്ന് രാജിവെച്ച് കേരള കോൺഗ്രസ് എം പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. കർഷക തൊഴിലാളി ഫോറം മുൻ സംസ്ഥാന പ്രസിഡന്റ്, വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാവ്, എൻസിപിഎസിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, kottayam ജനറൽ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികെയാണ് പി.കെ. ആനന്ദക്കുട്ടൻ രാജിവെക്കുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി എൻസിപി രാഷ്ട്രീയ നിലപാടില്ലാതെ അധികാര രാഷ്ട്രീയത്തിനു വേണ്ടി മാത്രം നിലകൊള്ളുന്നതുമായ ഒരു പാർട്ടിയായി അധപ്പതിച്ചതായി ഇവർ പറയുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ടു പോകാനും കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധമായ നയങ്ങൾ തുറന്നു കാണിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി കേരളത്തിൽ എൻസിപി ശരത് വിഭാഗം മാറിയിരിക്കുന്നുവെന്നും അത് പ്രചരിപ്പിക്കാൻ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയാതെ വന്നാൽ ആ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന് അർത്ഥമില്ലാത്ത സ്ഥിതിയാണെന്നും പി.കെ. ആനന്ദക്കുട്ടൻ പറഞ്ഞു.
ആ പ്രസ്ഥാനങ്ങളെല്ലാം സ്വാഭാവികമായും ഈ കേരളത്തെ കണ്ടുപിടിക്കാൻ വരുമ്പോൾ, കേരളത്തിന്റെ പൊതുസ്ഥിതിയെ കണ്ടുപിടിക്കാൻ വരുമ്പോൾ, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കണ്ടുപിടിക്കാൻ വരുമ്പോൾ, അതുപോലെ തന്നെ കേരളത്തിന്റെ എല്ലാ മേഖലകളും പൊതുവിതരണ സമ്പ്രദായമാകട്ടെ, പൊതുമേഖലയുടെ കാഴ്ചപ്പാടാകട്ടെ, ഇതെല്ലാം കണ്ടുവരുമ്പോൾ അതിന്റെ നവകേരള സൃഷ്ടിക്ക് കേരളം നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നമ്മൾ എന്താണ് അതിന്റെ പ്രചരണം ഏറ്റെടുത്തത്? ഒരു പ്രചരണം ഏറ്റെടുക്കാൻ ഒരു ജില്ലാ കമ്മിറ്റിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ ജില്ലാ കമ്മിറ്റിയുടെ കൂടെ നിന്നിട്ട് എന്താണ് കാര്യം? ഇത്തരം ചോദ്യങ്ങളാണ് എൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്.
എല്ലാ ജില്ലകളിലും നേതാക്കളും പ്രവർത്തകരും രാജിവെച്ച് കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തിപ്പെടുത്താൻ ഇന്ന് ശക്തമായി അടിത്തറയുള്ള കർഷകരുടെ ആത്മാവായി കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് എം പാർട്ടിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായും പി.കെ. ആനന്ദക്കുട്ടൻ പറഞ്ഞു. News bureau, Kottayam.